അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ഇൽമിൻ്റെ ഹദീസുകൾ മാസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അവസാന സമയം അള്ളാഹു നന്നാക്കി അവർക്ക് നല്ല മരണം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അന്ന റജുലൻ ജാഅ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹി തആല വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുന്നാസി ഇലല്ലാഹി തആല അൻഫഉഹും ലിന്നാസ് വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറുൻ തുദ്ഖിലു അലാ മുസ്ലിമിൻ ഔ തക്ശിഫു അൻഹു കുർബതൻ ഔ തഖ്ലി അൻഹു ദൈനൻ ഔ തത്റുദു അൻഹു ജൂഅൻ വൽ വൽ والآن يمشي مع أخي في حاجة أحب إلي من أن أعتكف في هذا المسجد يغني مسجد المدينة. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാരാ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, മുത്തുനബിയെ, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ആള് ആരാണ്? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവൃത്തി ഏതാണ്? ഈ രണ്ട് ചോദ്യങ്ങളാണ് സഹാബത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചത്. ഒന്ന്, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണ്? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്താണ്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണ് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ, പ്രവർത്തികൾ, ഉപകാരങ്ങൾ ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ഒരു മുസ്ലിമിനെ നീ വഴി ലഭിക്കുന്ന സന്തോഷമാണ് എന്ന്, അല്ലെങ്കിൽ അവൻ്റെ ഒരു പ്രയാസം നീക്കുകയോ കടം വീട്ടുകയോ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഒരു പ്രയാസം നീക്കുകയോ ചെയ്യലാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രവൃത്തി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കുക, അവൻ്റെ കടം മാറ്റുക, അല്ലെങ്കിൽ അവൻ്റെ പ്രയാസം മാറ്റുക, അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ അവൻ്റെ വിശപ്പ് അവന് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജനങ്ങളെ പാവങ്ങളെ സഹായിക്കുന്നതിന്, അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുന്നതിന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു സഹോദരന്റെ കൂടെ അവന്റെ ഒരു ആവശ്യം പൂർത്തീകരണത്തിനായി സഞ്ചരിക്കൽ, ഒരാൾ ഒരു സഹായം ചെയ്യുക, ഒരു മുസ്ലിമിന്റെ ഏതെങ്കിലും ഒരു ആവശ്യം, ആ ആവശ്യത്തിനൊരു സഹായം ചെയ്തു കൊടുക്കുന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പള്ളി, ആ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം മുഴുവനും എഴുത്തിക്കാഫ് ഇരിക്കുന്ന എഴുത്തിക്കാഫ് ഇരിക്കുന്ന അല്ലെങ്കിൽ നോ അതിന്റെ പ്രതിഫലം എഴുത്തിക്കാഫ് അനു അനുഷ്ഠിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിനെ സഹായിക്കുക, അവന്റെ എന്തെങ്കിലും ആവശ്യം, അവന്റെ പ്രയാസം മാറ്റാൻ, അവന്റെ കടം മാറ്റാൻ, അല്ലെങ്കിൽ അവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു മുസ്ലിമിനെ സഹായിക്കുന്നത്, അവന്റെ കൂടെ നടന്നു പോകുന്നത് ഒരു മാസക്കാലം അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം അതാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ തന്റെ കോപത്തെ അടക്കി നിർത്തിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്ന വമൻ കഫാ വഗലബത്തഹു സതറല്ലാഹു ഔറതഹു വമൻ വമൻ ഖലമ ഗൈലഹു വലൗ ശാഅ ഐ അയ്യുംലിയഹു അം അംലഉ മലല്ലാഹു ഖൽബഹു റജാഅ യൗമൽ ഖിയാമ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തന്റെ കോപത്തെ അടക്കി നിർത്തിയാൽ അള്ളാഹു അയാളുടെ ന്യൂനതകൾ നാളെ മറച്ചു വെക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കോപമുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുക, അവന്റെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആശിച്ചത് നടപ്പാക്കാനുള്ള ശേഷിയുണ്ടായിട്ടും തന്റെ വിദ്വേഷം കടിച്ചമർത്തിയാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആശിച്ചത് നടപ്പാക്കാനുള്ള ശേഷിയുണ്ട് ഒരാളുടെ കയ്യിൽ, അവൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, അവൻ ആരോഗ്യമുണ്ട്, ഇതെല്ലാമുണ്ട്, എന്നിട്ടും അവൻ്റെ പ്രയാസങ്ങൾ, അവനെ വേദനിപ്പിച്ച വിദ്വേഷം അതെല്ലാം അവൻ കടിച്ചമർത്തിയാൽ ഹൃദയത്തിൽ അന്ത്യനാളിൽ അള്ളാഹു അവന് പ്രതീക്ഷകൾ നിറച്ചു കൊടുക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ ഉപദ്രവിച്ചവനെ തിരിച്ചുപദ്രവിക്കാനുള്ള കഴിവുമുണ്ട്, ആരോഗ്യവുമുണ്ട്, എല്ലാമുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ പല ടെൻഷനും വലിയ പ്രയാസങ്ങൾ, കോപങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ അത് കടിച്ചമർത്തുക.
അവൻ ഹൃദയത്തിൽ അത് കടിച്ചമർത്തുമ്പോൾ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് അന്ത്യനാളിൽ അള്ളാഹുവിന് ഒരുപാട് പ്രതീക്ഷകൾ നിറയ്ക്കുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം പറഞ്ഞിട്ട് തൻ്റെ സഹോദരന്റെ കൂടെ നടന്ന് അവന്റെ ആവശ്യം നിറവേറ്റി കൊടുത്ത് ആളുടെ പാദങ്ങൾ, എല്ലാ പാദങ്ങളും വഴുതി വീണ് പോകുന്ന ഒരു ദിവസമുണ്ട്. ഒരാളുടെ കാര്യത്തിന് വേണ്ടി, ഒരു മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി, ഒരു മുസ്ലിമിന്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവന് സഹായമായിട്ട് നടന്ന ഒരു കാലിന്റെ പ്രതിഫലം, ഒരു കാൽച്ചുവടിന്റെ പ്രതിഫലം, എല്ലാ പാദങ്ങളും വഴുതി വീഴുന്ന പേടിച്ചു വിറച്ച ഒരു ദിനം നമുക്ക് വരാനുണ്ട്. അള്ളാഹുവേ, അത് പടച്ച റബ്ബിന്റെ പരലോകമാണ്. ഒരു നാളിൽ അള്ളാഹു അത് ഉറപ്പിച്ചു നിർത്തും. പാദങ്ങൾ സിറാത്ത് എന്ന പാലത്തിൽ കടന്ന് നരകത്തിന്റെ തീയുടെ മുകളിൽ കെട്ടിയിരിക്കുന്ന പാലത്തിൽ നിന്ന് ജനങ്ങളുടെ കാലുകൾ വഴുതി വീഴുമ്പോൾ ജനങ്ങൾ നരകത്തിലേക്ക് പോകുന്ന ദിവസം ഒരു മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി, ഒരു മനുഷ്യന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ആ മനുഷ്യൻ കൂടെ പോയതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത്, അള്ളാഹുവിന്റെ പരലോകത്ത് മഹ്ശറയിൽ ആ സിറാത്ത് എന്ന പാലത്തിന്റെ മുകളിൽ അവന്റെ കാല് ഉറച്ചു നിർത്തുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നന്മകൾ അമിതമായി ചെയ്യ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ലൈവുണ്ട്, എല്ലാവരും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.